എത്ര മണിക്കാ വണ്ടി പത്തേ മുക്കാലിന് അകത്തൊന്നും നേരം വൃത്തിയാക്കാൻ പറ്റിട്ടില്ല ഓ അതൊന്നും ഞങ്ങളെ ആരെയും ഇല്ല അതുകൊള്ളാം ചെലപ്പോ ഉടനെ തന്നെ ഇങ്ങോട്ട് സ്ഥലം മാറ്റം കാണും അപ്പൊ ഈ വീട്ടിൽ തന്നെ വരുവേ മക്കളെ അനിയോടൊക്കെ ഉം എത്തിക്കാണോ എത്തിക്കാണും ഇവരെ രണ്ടുപേരും കാസർഗോഡ് സ്കൂളിൽ ചേർത്തല്ലോ ഇപ്പൊ തന്നെ ക്ലാസ് ഒരുപാട് റെയിൽവേ സ്റ്റേഷനിൽ വരില്ലേ പിന്നെ വരാന് പോട്ടെ അമ്മൂട്ടി ഞങ്ങൾക്ക് കാസർഗോഡ് വല്ല അറിയാവോ കാസർഗോഡ് പിന്നെ ഒരു ഇരുപത് കിലോമീറ്റർ പോകണോ അത്രേ അയ്യോ വർത്താനം പറഞ്ഞു നിന്ന് നേരം നിങ്ങള് സ്റ്റേഷനിലേക്ക് വിട്ടു വേണമെന്ന് വിചാരിച്ചേ മരണ സ്പീഡിലാണ് ഓട്ടോ വിട്ടത് എന്നെ കാസർഗോഡ് പാറശാല സ്ഥലം മാറ്റി എന്റെ ഈശ്വര്യം പിന്നെ ഒരു സ്ഥലം മാറ്റും അനുഭവിച്ചല്ലേ പറ്റും അയ്യോ ആനന്ദേട്ടാ നമ്മുടെ വീട്ടു സാധനങ്ങളൊക്കെ ലോറിക്കറ്റി അങ്ങോട്ട് അയച്ചല്ലോ എങ്ങോട്ട് പിന്നെ അച്ചാ പോലായിരുന്നു അതെ അവിടെ പാഠശാലയിൽ സീറ്റൊപ്പിക്കണം താമസിക്കാനുള്ള സൗകര്യം ഉണ്ടാക്കണം യുവ എനിക്ക് പ്രാന്തായി പോകും ഈ രാഷ്ട്രീയക്കാർ എന്നിട്ട് ഫുട്ബോൾ കളിക്കുക ഈ മുടങ്ങിയ രാഷ്ട്രീയക്കാരുടെ ഇടുക്കി അങ്ങനെ നായർക്ക് ഭാഗ്യം ആയിട്ട് അങ്ങനെ വന്നുകൊണ്ടിരിക്കുക തിരുവനന്തപുരത്ത് പാർട്ടി പ്ലീനം നടക്കാൻ പോകുന്ന കാര്യം അറിയാലോ കമകുക് കൊലച്ച എന്താ ഇത് നിങ്ങൾ ഇതിനെ വെറും ഒരു കൗുങ് ആയിട്ടാണ് കാണുന്നത് പക്ഷെ ഞങ്ങൾക്ക് ഒരു കൊടിമരമാണ് സംസ്ഥാന പ്ലീനത്തിന് ഐ എൻ എസ് പിയുടെ വർണ്ണക്കൊടി വാരി പറക്കാനുള്ള കൊടിമരം ദേ താങ്കളിലേക്ക് കാസർഗോഡ് മുതൽ തിരുവനന്തപുരം വരെ ജനലക്ഷങ്ങളുടെ ആശീർവാദങ്ങൾ ഏറ്റുവാങ്ങിക്കൊണ്ടായിരിക്കും ഈ കൗങ്ങിന്റെ യാത്ര ഇത് കൊടിമര ജാഥ എന്ന് പറയും അപ്പോഴേ ഈ അടക്കമൊക്കെ പോകുന്ന പവിത്രമായ കൗുങ് വളർന്ന് വെട്ടാൻ സാധിച്ചേ ഒരു ഭാഗ്യമായി കരുതിക്കോളൂ എത്ര വർഷം കൊണ്ടായത് വളർന്ന് ഇത്രയായത് ഒരു നിമിഷം കൊണ്ട് നിന്റെ കടയ്ക്ക് കത്തി വെക്കാൻ നിനക്ക് എങ്ങനെ തോന്നിയടാ അച്ഛാ നമുക്ക് നഷ്ടപ്പെടുന്ന വെറു ഒരു കൗുങ് കിട്ടാനുള്ളത് പുതിയൊരു ഇന്ത്യയും അതെ ഒരേ ഒരു ഇന്ത്യ ഒരറ്റ ജനത അതാണ് നമ്മുടെ മുദ്രാവാക്യം മുദ്രാവാക്യം ഒരേ ഒരു ഇന്ത്യ ജനത അതാണ് നമ്മുടെ വിശേഷം പ്രകാശ പിള്ളേർ രണ്ടുപേരും കൊച്ചുമാമനെ കാണണം കൊച്ചുമാമനെ എന്ന് പറഞ്ഞ ഒരേ കരച്ചില് ആർക്കും വന്നേക്കണം അതിൽ ചെയ്യണം പറ്റാ ഇപ്പൊ സന്തോഷായല്ലോ രണ്ടാൾക്കും ഇനി ഓടിച്ചെന്ന് കൊച്ചുമാവന്റെ ഉമ്മ പിന്നെ പിന്നെ ചേച്ചി ഇവിടെ തന്നെ ഞാൻ പോയിട്ട് പെട്ടെന്ന് അവിടെ നിക്കിന്റെ മോനെ നിന്നെ ചേച്ചി കൊതി ഒന്ന് കാണട്ടെ അയ്യേ നീ വല്ലാതെ കറുത്തു പോയല്ലോ ക്ഷീണിക്കുകയും ചെയ്തു ദേ നോക്കിയാൽ നിന്റെ എല്ലാം ഒക്കെ വെളിയിൽ കാണാം അമ്മ എന്താ നിനക്ക് ശരിക്ക് ഭക്ഷണമൊന്നും തരുന്നില്ലേ ഈ അമ്മയുടെ ഒരു കാര്യം എപ്പൊ നോക്കിയാലും സമ്പാറും തരും തരും വരെ ഇനി അത് മാറില്ല നീ അങ്ങോട്ട് വാ ചേച്ചി നിനക്ക് ചേച്ചിറച്ചി മീനും ഒക്കെ വെച്ച് അതിനൊക്കെ സമയമുണ്ടല്ലോ ചേച്ചി അല്ല ചേച്ചി കാസർഗോഡ് പോയില്ലേ ഓ അതൊന്നും പറയണ്ട എന്റെ മോനെ ആനന്ദേട്ടൻ ആനന്ദേട്ടം കാസർഗോട്ടിന്ന് ചാർജ് എടുത്ത് നാല് ദിവസം കഴിയണതിന് മുമ്പേ പാർശ്ശാലയ്ക്ക് തട്ടി ഓഹോ പുറ കുറ്റിക്കൊണ്ട ഒന്നും അറിയാത്ത പോലെ എന്തിനടാ നീ നിന്റെ പെങ്ങളെ അളിയോ ഇങ്ങനെ കഷ്ടപ്പെടുത്തുന്നേ ആര് ഞാനോ നീ അല്ലെങ്കിൽ നിന്റെ പാർട്ടി എടാ ആനന്ദേട്ടനെ ഈ നാട്ടിൽ തന്നെ പോസ്റ്റ് ചെയ്തിടാ ചേച്ചി അതൊന്നും ഞാൻ വിചാരിച്ച നടക്കില്ല ഇപ്പൊ അങ്ങോട്ട് പോയി ഞങ്ങളുടെ മണ്ഡലം പ്രസിഡന്റ് ചേച്ചി ചത്തിച്ചോ മിസ്റ്റർ പൊതുവാളിയുടെ മുന്നോട്ട് നിന്ന് പള്ളി ചേച്ചി കണ്ടില്ലേ അത് വെപ്പ വെപ്പാ ആനന്ദിച്ചറിയോ അതൊക്കെ ആനന്ദേട്ടനെ ആനന്ദ് മനസ്സിലായി പൊതുവാളിയെ മാപ്പ് പറയാൻ പറ മാപ്പും കോപ്പും ഒക്കെ പറഞ്ഞു ഒരുപാട് പ്രാവശ്യം പറയേണ്ടി വരും നീ ചേച്ചിയെ സഹായിക്കില്ലേ നടക്കില്ലേ ചേച്ചി നീ ഒരു കാലത്തും ഗുണം പഠിക്കത്തില്ലടാ ഇതാണ് പ്രശ്നം എന്താ ഉമ്മ മെലിഞ്ഞു പോയി കറത്ത് പോയി ഇറച്ചിയും മീനും എന്തെല്ലാം സ്നേഹ പ്രകടനങ്ങളായിരുന്നു അതേടാ എന്നേക്കാ നല്ലൊരു അവിടെ ഉണ്ടല്ലോ അളിയൻ ചെന്ന് പിടിക്കേ ഇപ്പൊ ഞാൻ മറുപടി ഒന്നും പറയുന്നില്ല കേട്ടോ ഇപ്പൊ നമ്മളെ മുമ്പിലുള്ള കൊടിമന ജാഥ മാത്രമാണ് അത് കഴിഞ്ഞിട്ട് കോപ്പറേറ്റീവ് ബാങ്ക് അവര് ഭരിക്കുമ്പോ ബാങ്കുകൾ അവർ പിടിച്ചടക്കി ഇനി നമ്മൾ ഭരിക്കുമ്പോ നമ്മൾ പിടിച്ചടക്കും പോലീസിനെ കാവൽ നിർത്തി നമ്മൾ ആളുകളെ ബാങ്കിൽ നമ്മൾ എന്താ അത് ചെയ്തേ പറ്റൂ കളി ആരെങ്കിലും ഹേ അതിന്റെ ആവശ്യമില്ല അവനാ ഞാൻ അടുവിട്ട സ്ഥലം മാറ്റിയ ആനന്ദൻ അവൻ എന്തിനുള്ള പുറപ്പാടാന്ന് മനസ്സിലാവുന്നില്ല നിങ്ങളൊരു കാര്യം ചെയ്യും എല്ലാരും റൗണ്ടായിട്ട് എനിക്ക് ചുറ്റും നിന്ന് എനിക്ക് സെക്യൂരിറ്റി തരൂ ബോംബും തോക്കൊക്കെ ഏത് പോലീസാരുടെ കയ്യിലും കാണും ശരിയാ ജീവൻ കളഞ്ഞു നിങ്ങൾ നിങ്ങൾ മണ്ഡലം പ്രസിഡന്റിനെ രക്ഷിക്കണം ആ എല്ലാരും അപ്പൊ എന്താ ചെയ്തിട്ടുണ്ട് കുഴപ്പമില്ല ഇനി എല്ലാവരും ഇതുപോലെ മുന്നോട്ട് നീങ്ങാട്ടെ എന്നെ രക്ഷിക്കണം ഇതിനു മുമ്പ് മൂന്ന് തവണ അങ്ങയുടെ അടുത്ത് വന്ന് മാപ്പ് പറഞ്ഞിട്ടുണ്ട് തെരഞ്ഞെടുപ്പിന് പാർട്ടി ജയിക്കാൻ പോണെന്ന് അറിഞ്ഞപ്പോ ആ നിമിഷം ഓടി വന്ന് മാപ്പ് പറഞ്ഞു പിന്നെയും വന്ന് പറഞ്ഞു മന്ത്രിസഭ രൂപീകരിച്ചത് അപ്പോഴും പറഞ്ഞു എനിക്ക് ട്രാൻസ്ഫറാ അതെ കേരളത്തിന്റെ നീ ഒരു ഗതി കിട്ടാ ഭേദം പോലെ ഒഴിന്നത് എനിക്ക് കാണണം ഞങ്ങളുടെ പ്രവർത്തകൻ കെ ആർ പി അളിയാനായത് കൊണ്ട് മാത്രം തന്നെ പിടിവെച്ചു ഓർമ്മയുണ്ടോ അന്ന് ഞങ്ങൾ പ്രതിപക്ഷത്തായിരുന്നപ്പോ ഞാൻ എന്തോ ഒരു കാര്യത്തിന് വേണ്ടി സ്റ്റേഷനിൽ വന്നു അന്ന് താൻ എന്നൊരു ഓർമ്മയുണ്ടോ ഇപ്പൊ ഞാൻ എന്നോട് പറയുന്നു ഗെറ്റ് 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 ഔട്ട് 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 ഈ ഏരിയ മുഴുവൻ ലാറ്റ്റൈറ്റ് കലർന്ന മണ്ണാണുള്ളത് കേരളം തമിഴ്നാട് ആന്ധ്ര ഒറീസ പശ്ചിമബംഗാൾ എന്നിവിടങ്ങളിലൊക്കെ ഇത്തരം മണ്ണ് തന്നെയാണ് നിങ്ങൾ എന്തുകൊണ്ടാണ് ഇതുവരെ ഇടക്കൃഷി ഒന്നും ചെയ്യാറുണ്ട് ഞാൻ ചോദിക്കുന്നത് വാഴ നടാമായിരുന്നു മരച്ചീനി നടാമായിരുന്നു മറ്റു പച്ചക്കറികൾ നടാമായിരുന്നു എല്ലാറ്റിനും പറ്റി മണ്ണാണ് മൂപ്പിലെ റിട്ടയർ ചെയ്തിട്ട് തമിഴ്നാട്ടിൽ നിന്ന് വന്നല്ലേ പിന്നെ മൂന്ന് മാസം മേടിച്ചിട്ട് മൂന്ന് മാസം ഒരു ചെറിയ കാലയളവാണോ ഏത് സമയത്തും നടാവുന്ന ഒന്നാണല്ലോ വേണ്ട അഞ്ചു ദിവസം കൊണ്ട് മുളക്കില്ലേ വളരെ പെട്ടെന്ന് കായ്ക്കില്ലേ എന്തുകൊണ്ട് വേണ്ട നട്ടില്ല ഓട്ടെ ചീര നടാമായിരുന്നല്ലോ അതിന് ഇദ്ദേഹം തമിഴ്നാട്ടിൽ നിന്ന് ഇവിടം വരെ വരേണ്ട കാര്യമുണ്ടോ വീട്ടിലാളില്ലേ നാട്ടിൽ പണിക്കാരില്ലേ കണ്ണാറ ലോക്കൽ എന്ന് പറയുന്ന ഒരു ഇന്നം ചീരയാണ് നടേണ്ടത് നമ്മളെപ്പോഴും മണ്ണിന് ജോലി കൊടുക്കണം പ്രായമായി വെറുതെ നിൽക്കുന്ന പെണ്ണും കൃഷി ചെയ്യാതെ കിടക്കുന്ന മണ്ണും ദൈവം കണ്ടാൽ അതിനിടയാക്കി വരെ കുട്ടി ആരാണ് അച്ചാന്ന് വിളിച്ചത് രാഘവട്ട് അവനെ വഴിയുള്ളൂ എന്ന് വെച്ചാ ഈ തൊടിയുടെ ഉടമസ്ഥന്റെ മകൾ ഈ കുട്ടി എന്ത് ചെയ്യുന്നു ഈ കുട്ടിക്ക് തോറ്റു ഓഹോ അപ്പൊ വെണ്ട കൃഷിയും ഈ കുട്ടിക്ക് ചെയ്യാമായിരുന്നല്ലോ ആ നിക്കട്ടെ മണ്ണ് പരിശോധന പൂർണ്ണമായിട്ടില്ല മാമ്പഴാണ് മാർക്കറ്റിൽ നിന്ന് വാങ്ങിയതാണല്ലേ ഇത് എന്ന് പറയുന്ന ഒരു മാമ്പഴമാണ് തമിഴ്നാട്ടിലെ ബണ്ടൂരിട്ടിൽ ഇത് ധാരാളം ഉണ്ട് എന്തുകൊണ്ട് ഈ മാമ്പഴം നമുക്ക് ഇവിടെ കൃഷി ഒന്നര ഏക്കർ സ്ഥലത്ത് എല്ലാം കൂടി നല്ല മധുരം ആ അവര് വരൂ മണ്ണ് പരിശോധന തുടരാ കണ്ടോ ഈ തട്ടിലെ മണ്ണിന് അമ്ലത്തും കൂടുതലാണ് ഇവിടത്തെ തെങ്ങിനപ്പോ കുമ്മായം വേണ്ടി വരും യൂറിയും ക്ഷാര സ്വഭാവം കൂടുതലാണ് ഈ മണ്ണിന് നൈട്രേറ്റ് രൂപത്തിലുള്ള വളം അത്യന്താപേക്ഷിതമാണ് ഏതായാലും പുതിയ തെങ്ങിൻ തൈ നട്ടേ പറ്റൂ ബാലരാപുരത്തും കുറ്റിയാടിയിലും ഞാൻ നോക്കാം തന്നെ കിടന്നോട്ടെ പുത്തൻ തൈ ഞാൻ കൊണ്ടുവരും അത് നട്ടാൽ മതി ഒരാൾ കാലു തെറ്റി വീണാ അതിൽ എന്താത്ര ചിരിക്കാനുള്ളത് ഏ ഈ ഭൂമി ഒരു പൂന്തോട്ടമാക്കിയാൻ കഴിയെത്തരാം മണ്ണെറിഞ്ഞാൽ പൊന്നുമിളയും മലയാളക്കരയിൽ നിന്ന് ഒരു പാട്ട് കേട്ടിട്ടില്ലേ അതുപോലെ തേങ്ങയും മാങ്ങയും വാഴയും വെണ്ടയും ചീരയും വഴുതനയും ചുക്കും കുരുമുളകും ഇഞ്ചിയും പച്ചമുളകും വേപ്പലയും എല്ലാം പൂത്തൊളിഞ്ഞു നിൽക്കുന്ന ഒരു പൂങ്കാവനമാണ് എന്റെ സങ്കല്പത്തിലുള്ളത് എടുക്കാം ആരോ മരിച്ചെന്നു ആര് തമ്മിലാണ് സംഘ ഉണ്ടായത് ഞാനൊരു പാർട്ടിയിലും പെട്ട ആളല്ല താൻ പാർട്ടിയിൽപ്പെട്ട ആളാണോ നല്ലതെന്ന് ചോദിച്ചത് സംഭവം നടന്നത് ഇവിടെ അല്ലേ താൻ ദൃക്സാക്ഷിയല്ലേ ആർ ഡിപിയുടെ ആൾക്കാർ കാലത്ത് വന്ന് അവരുടെ ഒരു പോസ്റ്റർ കടയിലും കടത്ത് മുമ്പിൽ ഒട്ടിക്കണമെന്ന് പറഞ്ഞു ഉത്തമം എന്ന് പറയുന്ന ഒരു ചോട്ടാനാവും പിന്നൊന്നിട്ട് വരും എന്നിട്ട് കടയിലെ രാഷ്ട്രീയം വേണ്ടെന്ന് ഞാൻ പറഞ്ഞു അവരെന്നെ ഭീഷണിപ്പെടുത്തി ഞാൻ വഴങ്ങിയില്ല അരമണിക്കൂർ മുമ്പ് ഉത്തമൻ പത്ത് ആൾക്കാരുമായിട്ട് വീണ്ടും കൂടെ വന്നു അപ്പോഴും ഞാൻ സമ്മതിച്ചില്ല കേട്ടാൽ അറയ്ക്കുന്ന തെളിവളിയായിരുന്നു സാറേ പിന്നെ എന്റെ വക്ഷം ചേരാനെന്ന വീട്ടിൽ കുറെ ഐ എൻ എസ് പിടുത്തുകൂടി വഴക്ക് പിന്നെ അഭിനന്ദരായി കടയിലാണെങ്കിൽ സാധനങ്ങൾ വാങ്ങിക്കാൻ ധാരാളം ആളുകളും ഉണ്ടായിരുന്നു അപ്പോഴാണ് അടി തുടങ്ങിയത് ഈ മനുഷ്യൻ മരിച്ചെന്ന് കണ്ടപ്പോ രണ്ടു കൂട്ടർ ഓടിക്കളഞ്ഞു ഈ മരിച്ചയാൾ ആരാണ് മരിച്ചയാൾ ആരാണ് എന്നുള്ളതല്ല നമ്മുടെ പ്രശ്നം അയാൾ നമ്മുടെ പാർട്ടിക്കാരനാണ് എന്ന് മറ്റുള്ളവരെ വിശ്വസിപ്പിക്കലാണ് മരിച്ച അയാൾ ഒരു പാർട്ടിയിലും പെടാത്ത ഒരാളാ താനും പോലെ സംസാരിക്കാൻ കൂടെ കൂടെ അയാൾക്ക് പാർട്ടി വേണ്ട നമുക്ക് കൈവന്നിരിക്കുന്നത് ഒരു സുവർണ അത് പരമാവധി നമ്മൾ മുതലെടുക്കണം എങ്ങനെ നമ്മുടെ പാർട്ടിക്കാരനായി ചിത്രീകരിച്ചാൽ അയാൾ ആരാ ആരാ നമ്മുടെ രക്തസാക്ഷി മൃഗീയമായി കൊല ചെയ്ത തെരഞ്ഞെടുപ്പിൽ തോറ്റത്തിന്റെ ക്ഷീണം ഈ ഒരൊറ്റ രക്തസാക്ഷിയെ കിട്ടുന്നതോടുകൂടി തീരും ആർ ഡി പിയുടെ ചുവന്ന കൊടി പുതർപ്പിച്ചുകൊണ്ടുള്ള ശവയാത്ര ഈ നാടിനെ പ്രകമ്പനം കൊള്ളിക്കും ഐ എൻ എസ് പിക്കാരെ നാട്ടുകാർ വേട്ടയാടും സമ്മതിച്ചിരിക്കുന്നു കോട്ടപ്പള്ളി ഈ കാര്യത്തിൽ എന്നെ താൻ കടത്തി നേരമില്ല എത്രയും പെട്ടെന്ന് ആ ഡെഡ് ബോഡി നമുക്ക് സ്വന്തമാക്കണം ആരെങ്കിലും ഒരു കൊടി ആ പോണം എപ്പോഴും ഒരു കൊടി പെട്ടെന്ന് ഇങ്ങനെ ഒരു രക്തസാക്ഷിയെ കിട്ടിയ അപ്പൊ നമുക്ക് ഓക്കെ പെട്ടെന്ന് ഒരു കൊടി കൊണ്ടുപോവാ സംഘടി അവർ കുഴപ്പത്തിലേക്ക് നീങ്ങാൻ കൊഴപ്പൊ പിന്നെ സംഘടന ഉണ്ട പണി തിരിച്ചുവിടും സംഘടനമല്ല മരിച്ചത് അവരാളാണെന്ന് മരിച്ച തീർക്കാനുള്ള ഗൂഢാലോചന നടന്നുകൊണ്ടിരിക്കുക ഈ സമയത്ത് അവർക്ക് ഇങ്ങനെ ഒരു രക്തസാക്ഷി കിട്ടിയാൽ നമുക്ക് അത് വളരെയേറെ ദോഷം ചെയ്യും ഈ മരിച്ചവൻ ശരിക്കും ഏത് പറയുക മരിച്ചു ചോദിക്കാൻ പറ്റില്ല എന്ത് തന്നെയാലും വിട്ടുകൊടുക്കുന്ന പ്രശ്നമേ ഉദിക്കുന്നില്ല മരിച്ച മനുഷ്യൻ ഐ എൻ എസ് സി കാരനാണെന്ന് നമ്മൾ പറയുന്നു കെ കാറിൽ ഒരു കറുപ്പ് കൂടി വാറട്ടെ അതിൽ കുടി വേണ്ടേ ഒരു കറുത്ത തുണി ആയാലും മതിയോടും കറുത്ത തുണി ഞാൻ പോക്കറ്റിട്ടുണ്ടെടുക്കെ ആലോചിക്കാൻ സമയല്ലോ ഒരു പൈസ നടക്കുക കൂട്ടുകാരൻ ൻ ഗോപാലം കുട്ടിയായ ഗതി വന്നല്ലോത്തുട്ടു സോറി എന്റെ കൂട്ടുകാരൻ ചാത്തുക്കുട്ടിയായ അങ്ങക്ക് ഈ ഗതി വന്നല്ലോ വീരനായക ഞങ്ങൾ പോയോ ഇല്ല സാർ ഇരുപത് കാലമായി ഞാൻ ചാത്തുക്കുട്ടിയ്ക്ക് വേണ്ടി പ്രവർത്തിക്കുന്നു ഞങ്ങളൊരു പാത്രത്തിൽ ഉണ്ടു ഒരു മായർ കിടന്നു ഒരു കൊരിക്കുന്നു ഇല്ലേ പറഞ്ഞ ഞാൻ മണ്ഡലം പ്രസിഡന്റ് കെ ജി പൊതുവാളാണ് വാളും പരിചയം എനിക്കറിയണ്ട മാറട്ടോ അഭ്യന്തര ഓപ്പക്ക തന്നെയാണ് അതെ ഉടനെ ഞങ്ങക്കൊരു വിലാപയാത്ര നടത്തണം ഞങ്ങൾ ഡെഡ് ബോഡി തൊട്ടുപോയത് ഓടാ ഇത് ഞങ്ങളുടെ ഡെഡ് ബോഡിയാണ് ഇത് നിങ്ങളുടെ ആരുടെ അല്ല മരിച്ച ആളുടെ ഡെഡ്ബോഡിയാണ് ഇൻസ്പ്രക്ടർ ഇതിലും വേറെ ഞങ്ങളെ കൊല്ലാന്നല്ലേ ഒരു ഐ എൻ എസ് സി ക്കാൻ ചോപ്പ് കൊടുവ നോക്കിയിരിക്കണം ശമങ്ങൾ ആ ഹിംസ ഞങ്ങൾ എന്നെ കൈവിട്ടു കഴിഞ്ഞു ആ ഇൻസ്പെക്ടർയാത്ര ഞങ്ങൾ ഭരണകക്ഷിച്ച് അത് പറക്കരുത് പോസ്റ്റ്മോർട്ടം കഴിഞ്ഞിട്ട് നിശ്ചയിച്ചോ ബോഡി ആരുടെയാണ് പോലീസ് അക്രമം അവസാനിപ്പിക്കുക പോലീസ് അക്രമം അവസാനിപ്പിക്കുക ഞങ്ങളുടെ ഡെപ്പോഡി ഞങ്ങൾക്ക് വിട്ടുതരിക ഞങ്ങളുടെ ഡെപ്പോഡി ഞങ്ങൾക്ക് വിട്ടുതരിക അതിഥി സിദ്